ആറ്റിങ്ങൽ ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂളിലെ പൂർവ്വ അധ്യാപക കൂട്ടായ്മയായ സൗഹൃദത്തിന്റെ നേതൃത്വത്തിൽ ഗേൾസ് ഹൈസ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിനികളുടെ കൂട്ടായ്മ സംഘടിപ്പിച്ചു. റിപ്പബ്ലിക് ദിനത്തിൽ ഗേൾസ് ഹൈസ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയുടെ ഉദ്ഘാടനം ആറ്റിങ്ങൽ നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് എസ് കുമാരി നിർവഹിച്ചു. ഗേൾസ് ഹൈസ്കൂൾ പൂർവ്വ അധ്യാപകൻ കൂടിയായ പ്രശസ്ത സാഹിത്യകാരൻ ഉണ്ണി ആറ്റിങ്ങൽ അധ്യാപക വിദ്യാർത്ഥിനി കൂട്ടായ്മയുടെ പ്രാധാന്യത്തെക്കുറിച്ചും ഉദ്ദേശ ലക്ഷ്യങ്ങളെക്കുറിച്ചും സംസാരിച്ചു.
എൻ്റെ കാലത്ത് ഞാൻ പഠിപ്പിച്ച കുട്ടികൾ തന്നെ മജിസ്ട്രേറ്റുമാരുണ്ട്. ഇത്തരത്തിലുള്ള വലിയ നിലകളിൽ ഇരിക്കുന്ന കുട്ടികൾ നമ്മുടെ ഈ സ്കൂളിൽ നിന്ന് പഠിച്ചിറങ്ങി. നേരത്തെ നമ്മുടെ നാസർ സാർ പറഞ്ഞ പത്ത് നാനൂറ് പേര് ഉയർന്ന നിലകളിൽ ആ, ആ, ജോലി ചെയ്തവരോ ജോലി ചെയ്തിട്ട് ആ, വിശ്രമ ജീവിതം നയിക്കുന്നവരോ ആയിട്ടുണ്ട്. അവരുടെ എല്ലാവരുടെയും ഒരു സഹകരണവും ഉണ്ടെങ്കിൽ നമുക്ക് ഈ സ്കൂളിന് ഒരു നല്ല എന്തെങ്കിലും, അല്ല വെറുതെ നമ്മൾ ഒരു ബോർഡ് കൊണ്ടുവയ്ക്കുകയോ അങ്ങനെയല്ല, എന്തെങ്കിലും ചെയ്യണം. അതിനൊരു കമ്മിറ്റി നമുക്കുണ്ടാകണം. ആ കമ്മിറ്റിയിൽ ഇവിടെ എനിക്കറിയാം എല്ലാ ഏകദേശം തൊണ്ണൂറ്റി രണ്ട് മുതൽ എല്ലാ പത്താം ക്ലാസ് കഴിഞ്ഞവർക്കും വാട്സാപ്പ് ഗ്രൂപ്പുകളുണ്ട്. ഞങ്ങൾ അതുപോലും ആ, നോട്ടീസ് കൊടുത്തതാണ്. അപ്പോൾ ഈ വാട്സാപ്പ് ഗ്രൂപ്പിൽപ്പെട്ട രണ്ട് പേരെങ്കിലും ഈ കമ്മിറ്റിക്കകത്തുണ്ടാവണം. ആ രണ്ട് പേര് മറ്റുള്ളവരെ അറിയിക്കണം. അറിയിച്ചിട്ട് നമുക്ക് അതിവിപുലമായ ഒരു യോഗം വിളിച്ചു കൂട്ടണം.
ചടങ്ങിൽ V S Padmadala, C S Vijayalakshmi, A Nasar, Rama, L Vatsalakumari, Ramabhai Sundaresan, Saraswathi അമ്മ, ലത, മറ്റു വിദ്യാർത്ഥിനികൾ തുടങ്ങിയവർ പങ്കെടുത്തു. H P News twenty four seven.
ആറ്റിങ്ങലിൽ ആദ്യമായി സെറയുടെ സ്റ്റൈലിയർ ഷോറൂം സരോ സാനിറ്ററി. സാനിറ്ററി പ്ലംബിംഗ് ഫിറ്റിംഗുകളുടെ അതിവിശാലമായ വിപുലമായ ഷോറൂം. വി ഗാർഡ്, കിർലോസ്കർ, ബിന്ദു പമ്പ്സ് തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ പമ്പുകൾക്കായി പ്രത്യേക ശ്രേണി. ഒപ്പം ആർ ആർ വാട്ടർ ഹീറ്ററുകൾ നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാം. രണ്ടായിരം രൂപ മുതൽ രണ്ടര ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന ക്ലോസറ്റുകൾ സുലഭം. മിതമായ വിലയും ഗുണമേന്മയും ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നു. സെറയുടെ സരോ സ്റ്റൈലിയർ ഷോറൂം, സരോ സാനിറ്ററി, നഗരസഭയ്ക്ക് സമീപം, ആറ്റിങ്ങൽ. Mobile nine four four seven zero two zero five double one. Email Saro sanitary at Gmail dot com. Saro Sanitary, Attingal.